വെള്ളച്ചാട്ടത്തിന്റെ വന്യമായ സൗന്ദര്യം, പ്രകൃതി മനോഹാരിതയുടെ അത്യാകർഷണം. അതിരപ്പള്ളിയിലെ ചാർപ്പ പാലം വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറുന്നു. വിദേശികളടക്കം നിരവധി വിനോദസഞ്ചാരികളാണ് ഈ വെള്ളച്ചാട്ടം കാണാനെത്തുന്നത്. പ്രവൃത്തി ദിനങ്ങളിലും അവധി ദിവസങ്ങളിലും മഴക്കാല സീസണിലും സഞ്ചാരികളുടെ തിരക്ക്. പാലത്തിൽ നിന്ന് സെൽഫി എടുക്കാനും നിരവധി പേർ. ജീവിതത്തിന്റെ തിരക്കിൽ നിന്ന് വിട്ട് പ്രകൃതിയോടൊത്ത് അല്പസമയം ചെലവഴിക്കാനെത്തുന്നവർക്ക് അതിരപ്പള്ളിയിലെ ചാർപ്പ പാലം ഒരനുഗ്രഹമാണ്. Malayalam television, Thrissur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.